നമസ്കാരമുണ്ട്, ബിനുക്കുട്ടനാണ്. അപ്പം ഞാനൊരു youtubevideo ആയിട്ട് വന്നതാണ് നിങ്ങളുടെ മുമ്പിൽ ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസിനെ കുറിച്ച്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവർ ആദ്യമേ ഒന്ന് വീഡിയോ ഒക്കെ കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഞാനിപ്പോൾ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഗവൺമെൻറ് സൈറ്റിൽ കയറി റിസർച്ച് ചെയ്തിട്ടും ഇൻഷുറൻസ് ഇൻഷുറൻസ് കമ്പനിയുടെ അവരുടെ സൈറ്റിലും കയറി അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രമാണ് പുതിയ അപ്ഡേറ്റ് ആയിട്ടുള്ള ഇപ്പോൾ നിലവിൽ ലാസ്റ്റ് വന്നേക്കുന്ന അപ്ഡേറ്റ് പ്രകാരമുള്ള അറിവാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഞാനിവിടെ പറയാൻ പോകുന്നത് തേർഡ് പാർട്ടി ഇൻഷുറൻസിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വണ്ടിക്കെല്ലാം ഇൻഷുറൻസ് എടുത്തേ പറ്റൂ. ഇൻഷുറൻസ് എടുക്കാതെ വണ്ടിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര തലവേദനയാണെന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ ഇവിടെ നിന്ന് പറയാൻ പോകുന്നത് തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ ഇൻഷുറൻസിൻ്റെ പോളിസിയെക്കുറിച്ചാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ മോട്ടോർ വാഹന നിയമപ്രകാരം അതിൻ്റെ സെക്ഷൻ നൂറ്റി നാൽപ്പത്താറാം വകുപ്പ് പ്രകാരമാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ ഇന്ത്യയിലെ എല്ലാ റോഡിൽ ഇറങ്ങുന്ന മോട്ടോർ വാഹനങ്ങൾക്കും നിർബന്ധമായിട്ടും ഈ തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ ഇൻഷുറൻസ് എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞേക്കുന്നത്. അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു വാഹനം മൂലം ആർക്കെങ്കിലും ഒരു ജീവഹാനിയോ മറ്റു വസ്തുക്കൾക്കോ നഷ്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് നഷ്ടപരിഹാരം കോടതി വിധിക്കും. അത് കൊടുക്കാൻ ഇപ്പോൾ എന്നെ കൊണ്ടല്ലോ പറ്റത്തില്ല. കോടതി വിധിക്കുന്ന നഷ്ടപരിഹാര തുക എത്രയാണെന്ന് പറയാൻ പറ്റത്തില്ല. അത്രയും ഭീമമായ തുക കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അതിൽ നിന്ന് അല്ലെങ്കിൽ ഒരാൾക്ക് മരണം സംഭവിച്ചു, അവർക്കും വലിയൊരു തുക ആ വീട്ടുകാർക്ക് കൊടുക്കേണ്ടി വരും. അതൊന്നും ഒരു സാധാരണക്കാരനായ ഡ്രൈവറിനെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഇത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഈ ഇൻഷുറൻസ് എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ വന്നത്. നമ്മൾ മൂലം ഉണ്ടാകുന്ന ആക്സിഡൻറ്റോ ഇൻസിഡൻറ്റോ എന്തോ ആയിക്കോട്ടെ, അതിലൊരു ജീവൻ പൊലിയുകയോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ നഷ്ടപരിഹാരം തീർക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഇൻഷുറൻസ് എടുക്കണമെന്ന് പറയുന്നത്. ആ ഇൻഷുറൻസ് കമ്പനിക്കാരത് തീർത്തോളും. അപ്പോൾ അതിനാണ് നമ്മൾ ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് ഇല്ല, തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് ക്ലെയിം കിട്ടത്തില്ല. നമ്മുടെ വണ്ടിക്ക് ഉണ്ടാകുന്ന നഷ്ടത്തിന് ഒരു ഒരു തുകയും നമുക്ക് കിട്ടത്തില്ല. അത് ഓർമ്മ വേണം. അപ്പം നമ്മുടെ വണ്ടി മൂലം മറ്റുള്ളവർക്കുണ്ടാകുന്ന നഷ്ടപരിഹാരങ്ങൾ, മരണം സംഭവിക്കുകയോ മറ്റ് വസ്തുക്കൾക്കോ വാഹനങ്ങൾക്കോ കേടുപാട് സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന് അതിൻ്റെ നഷ്ടപരിഹാരമായ തുക കോടതി വിധിക്കുമ്പോൾ കൊടുക്കേണ്ടത് ഈ ഇൻഷുറൻസ് കമ്പനിയാണ്. അതാണ് third party insurance. First party ഞാൻ, second party insurance company, third party എന്ന് പറയുമ്പോൾ മൂന്നാമതൊരാൾ. ഇത് രണ്ടും കൂടാതെ വരുന്ന എന്തും ആവാം, വസ്തുക്കളാവാം, ജീവജാലങ്ങളാവാം, മനുഷ്യന്മാർ, അതെല്ലാം എന്തും ആവാം. അവർക്കുണ്ടാവുന്ന നഷ്ട അപകടങ്ങൾ മൂലം ഉണ്ടാവുന്ന നഷ്ടപരിഹാരം ഈ സെക്കൻഡ് പാർട്ടിയായ ഇൻഷുറൻസ് കമ്പനി കൊടുക്കും. ഇത്രയും മനസ്സിലായല്ലോ. തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മുടെ വണ്ടിക്ക് കിട്ടത്തില്ല, അത് ഓർമ്മ വേണം. നമ്മുടെ വണ്ടിക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് വെച്ചാൽ തട്ടുമുട്ടലുണ്ടായി കഴിഞ്ഞാൽ ക്ലെയിമൊന്നും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അത് മനസ്സിലായി കാണുമല്ലോ. ഇനി രണ്ടാമത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എടുത്തില്ലേയുള്ള കുഴപ്പം. ഇത് എടുത്തില്ലെങ്കിൽ എന്തുവാ, വണ്ടി വണ്ടി ചെക്കിങ്ങിന് മോട്ടോർ വാഹനം വകുപ്പോ പോലീസോ പിടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ആദ്യം പിടിച്ചു കഴിഞ്ഞാൽ രണ്ടായിരം രൂപ ഫൈനും ചിലപ്പോൾ മൂന്ന് മാസം അകത്തും. അത് ചിലപ്പോൾ ഇത് രണ്ടും കൂടെ ആയിരിക്കും, അത് കോടതിക്ക് തോന്നുന്ന പോലെ ആയിരിക്കും. ഏഹ് രണ്ടാമത് വീണ്ടും അയാളെ പിടിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് എടുക്കാതെ വീണ്ടും വണ്ടിയും കൊണ്ട് ഓടി പിടിച്ചു കഴിഞ്ഞാൽ നാലായിരം രൂപ ഫൈനും മൂന്ന് മാസം അകത്തുമായിരിക്കും. പക്ഷേ ഇതല്ല നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. നമ്മൾ ഇൻഷുറൻസ് എടുക്കാതെ റോഡിൽ ഇറങ്ങി ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ചിലപ്പോൾ ഒരു ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കോടതിയിൽ അത് കേസാവും. കോടതിയിൽ ചിലപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം വിധിച്ചു കഴിഞ്ഞാൽ അതാര് കൊടുക്കും? ഈ വണ്ടിയുടെ രജിസ്റ്റർ ഓണറായിട്ടുള്ള ആൾ കൊടുക്കേണ്ടി വരും. കാരണം വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല.
നമ്മൾ നിർബന്ധമായിട്ടും കൊടുത്തേ പറ്റും. നമ്മളിന്ന് ആ കോടതി അല്ലെങ്കിൽ നമ്മളെ സർക്കാർ അത് ഈടാക്കും. കോടതി നമ്മളെ കോടതി ഇടപെട്ട് നമ്മളിന്ന് അതെങ്ങനെയെങ്കിലും വസൂലാക്കി കൊടുത്തേ കൊടുക്കും അവർ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. insurance ഇല്ലാതെ വണ്ടി റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി മൂലം മറ്റ് വാഹനങ്ങൾക്ക് നഷ്ടം വരികയോ ഒരു ജീവൻ നഷ്ടപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാധ്യത മൊത്തവും നമ്മളായിരിക്കും. അത് കോടിക്കണക്കിന് രൂപയായിരിക്കും. അത് എത്രയാണെന്ന് പറയാൻ പറ്റത്തില്ല. അത് കോടതി വിധിക്കുന്ന തുകയായിരിക്കും. പക്ഷേ നമ്മൾ insurance എടുത്തായിരുന്നെങ്കിൽ, മിനിമം ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എങ്കിലും നമ്മൾ എടുത്തായിരുന്നെങ്കിൽ നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല. അത് insurance കമ്പനി നോക്കിക്കോളും. പിന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടോ എന്ന് നോക്കും. ട്രാഫിക് റൂൾസ് തെറ്റിച്ചാണ് വണ്ടി ഓടിച്ചതെന്നൊക്കെ നോക്കും മാക്സിമം. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുക. ഓക്കെ, അതാണ് നമ്മുടെ തേർഡ് പാർട്ടി നിർബന്ധമായിട്ട് എടുക്കണമെന്ന് പറയുന്നത്. തേർഡ് പാർട്ടി എടുത്താൽ നമ്മുടെ വണ്ടി കിട്ടത്തില്ല, അത് ഓർമ്മയിരിക്കട്ടെ. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാക്സിമം ഒരു ഏഴര ലക്ഷം രൂപ വരെ ഈ മോട്ടോർ ആക്സിഡൻറ്റ് ട്രൈബ്യൂണൽ എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. അവരാണ് ഈ കോ ഈ കേസൊക്കെ ഏറ്റെടുക്കുന്നത്. നമ്മുടെ സർക്കാർ കോടതിയുടെ ഒരു സെക്ഷനാണ്. അപ്പോൾ അതെടുക്കുമ്പം ഇപ്പം മാക്സിമം ഏഴര ലക്ഷം രൂപ വരെയാണ് വസ്തുവകകൾക്കൊക്കെ ഉണ്ടാകുന്ന നഷ്ടത്തിന് അവർ കോടതി വിധിച്ച അല്ലെങ്കിൽ ഈ പോളിസിയിൽ പറഞ്ഞേക്കുന്ന തുക, അത്രയും തുക മാക്സിമം കൊടുക്കാൻ പറ്റും. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ കോടതി വിധിക്കുന്ന പൈസ നമ്മൾ കൊടുത്തേ പറ്റൂ. അത് നമ്മൾ കൊടുക്കണ്ട, insurance കമ്പനിക്കാർ കൊടുത്തേ പറ്റൂ. അപ്പോൾ അതും ശ്രദ്ധയിരിക്കട്ടെ.